ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ സിനിമ എത്തിയിരിക്കുകയാണ് ഗൈസ്. ജെ എസ് കെ എന്ന സിനിമ കഴിഞ്ഞ ദിവസം തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ ചിത്രം. ഒരുപാട് വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ ശേഷമാണ് ആ സിനിമ എത്തിയത്. വിവാദം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ സെൻസർ ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞ ദിവസം ജെ എസ് കെ തിയേറ്ററിലെത്തി. Janaki versus state of Kerala എന്നാണ് സിനിമയുടെ പേര്. ഏറെ നാളുകൾക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിലെത്തുന്ന ചിത്രം എന്ന പ്രത്യേകതയായിരുന്നു ജെ എസ് കെക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ കേരള നമ്മുടെ പ്രവീൺ നാരായൺ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. മകൻ മാധവ് സുരേഷും ഈ ചിത്രത്തിലുണ്ടായിരുന്നു. മറ്റു മാത്രമല്ല ദിവ്യ പിള്ള, അനുപമ പരമേശ്വരൻ, ശ്രുതി രാമചന്ദ്രൻ എന്നിവരും എല്ലാവരും സിനിമയിൽ അണിനിരന്നിട്ടുണ്ട്. പിന്നെ അഷ്കർ അലി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, നിഷ്താർ സേത്ത്, ഷോബി തിലകൻ, ദിലീപ് മേനോൻ, വൈഷ്ണവി രാജ്, അപർണ, രതീഷ് കൃഷ്ണൻ, ജയ് ജയ് വിഷ്ണു, ഷഫീർ ഖാൻ, ജോസ് ചെങ്ങന്നൂർ, രേതു കൃഷ്ണൻ, രജിത് മേനോൻ, അഭിഷേക് രവീന്ദ്രൻ, കോട്ടയം രമേശ് എന്നിവരൊക്കെ ചിത്രത്തിൽ അഭിനേതാക്കളായി എത്തിയിട്ടുണ്ടായിരുന്നു. വളരെ ഒരു നല്ലൊരു സിനിമയായിരുന്നു എന്നുള്ള ഒരു സമ്മിശ്ര പ്രതികരണങ്ങളൊക്കെയാണ് ഈ ചിത്രത്തിനായിട്ട് വരുന്നത്. Cosmos Entertainments and Karthika Creations എന്നിവയുടെ ബാനറിലാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ സംവി സംവിധായകൻ പ്രവീൺ നാരായൺ തന്നെയാണ് എഴുതിയിരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഗിരീഷ് നാരായണനാണ് ചിത്രത്തിന്റെ സൗണ്ട് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. സംജിത് മുഹമ്മദാണ് എഡിറ്റർ. അപ്പോൾ ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. പഴയ സുരേഷ് ഗോപി സിനിമകളെ ഓർമ്മിക്കുന്ന ഒരു മികച്ച ഫസ്റ്റ് ഹാഫ് ആയിരുന്നെങ്കിലും വല്ലാതെ നിരാശപ്പെടുത്തിയ സെക്കൻഡ് ഹാഫ് ആണെന്നാണ് മിക്ക പ്രേക്ഷകരും അഭിപ്രായം പറയുന്നത്. ചിത്രം ലൈംഗിക അതിക്രമത്തിന് ഇരയായതിനു ശേഷം നീതിക്കായി പോരാട്ടം നടത്തുന്ന ജാനകി എന്ന പെൺകുട്ടിയുടെ ഒരു കഥ പറയുന്ന ചിത്രം ആണ് ജെ എസ് കെ എന്ന് പറയുന്നത്. ഒരു സ്ത്രീയുടെ നിലയ്ക്കാത്ത പോരാട്ട വീര്യമാണ് കഥയിലുടനീളം കാണിക്കുന്നത്. കേരള സർക്കാരിനെതിരെയുള്ള കേസ് എന്ന നിലയിൽ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് കൂടി സംവിധായകൻ സിനിമയിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട് ഈ ചിത്രത്തിലൂടെ തന്നെ. പിന്നെ അഡ്വക്കേറ്റ് ഡേവിഡ് അബേൽ എന്ന അഭിഭാഷകനായാണ് സുരേഷ് ഗോപി ഈ ചിത്രത്തിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയുടെ മാസ് അപ്പീൽ അപ്പീൽ തന്നെയാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു സുരേഷ് ഗോപിയുടെ മാസ് കറക്റ്റായിട്ട് ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ആ തുടക്കത്തിലും ആ ഒരു ഫസ്റ്റ് ഹാഫ് മൊത്തം സുരേഷ് ഗോപി അങ്ങ് വാരിയെടുത്തു, അല്ലെങ്കിൽ ആ ഫസ്റ്റ് ഹാഫ് ഞാൻ അങ്ങ് എടുക്കുക എന്നുള്ള ആ ഒരു രീതിയായി. ഒരു ലീഗൽ കോർട്ട് റൂം ത്രില്ലറായി ഒരുക്കിയ ചിത്രം പ്രേക്ഷകരെ ആദ്യ ആദ്യാവസാനം പിടിച്ചിരുത്തുന്ന തരത്തിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതൊക്കെ. ഒപ്പം തന്നെ ആക്ഷൻ ത്രില്ലർ, വൈകാരിക മുഹൂർത്തങ്ങൾ, നിയമ പോരാട്ടം എന്നിവയ്ക്കെല്ലാം പ്രാധാന്യവും കൊടുത്തിട്ടുണ്ട്. ജാ ജാനകിയായ അനുപമ പരമേശ്വരന്റെ പ്രകടന മികവാണ് ചിത്രത്തിന്റെ മൊത്തം ഘടനയിൽ നിർണായകമായി മാറിയിരിക്കുന്നതെന്ന് പറയാം. അനുപമ പരമേശ്വരൻ മലയാളത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് തന്നെയാണ്, നല്ല ഒരു നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ് അനുപമ അനുപമ പരമേശ്വരൻ നടത്തിയിരിക്കുന്നത്. പിന്നെ ഇവരെ കൂടാതെ ദിവ്യ പിള്ളൈ, ശ്രുതി രാമചന്ദ്രൻ എന്നിവരും കഥാപാത്രങ്ങൾ പ്രകടന മികവൊക്കെ കൊണ്ട് ശ്രദ്ധ നേടുന്നുണ്ട്. അസ്കർ അലി, പിന്നെ മാധവ് സുരേഷ് ഗോപി. അതിൽ മാധവ് സുരേഷ് ഗോപിന്റെ അഭിനയത്തിലേക്ക് നമുക്ക് എത്താം. പിന്നെ ജയൻ ചേർത്തല, അങ്ങനെ തുടങ്ങി എല്ലാ താരങ്ങളും അവരുടെ കഥാപാത്രങ്ങളൊക്കെ നീതി പുലർത്തി തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തിരക്കഥയും ക്യാൻവാസിന് പറ്റിയ അന്തരീക്ഷം ഒരുക്കിയ റെനഡിവയുടെ ഛായാഗ്രഹണവും അതിന് ഒഴുക്കോടെ പ്രേക്ഷകരിൽ എത്തിക്കാൻ സംജിത് മുഹമ്മദ് നിർവഹിച്ച എഡിറ്റിങ്ങും എല്ലാം സിനിമയെ കൂടുതൽ ഏറ്റവും മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിലുള്ള ഒരു സിനിമയുടെ ഒരു റിവ്യൂ എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് പ്രേക്ഷകരുടെ ഒരു പ്രതികരണം കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്. അപ്പോൾ the Cine file എന്ന നമുക്ക് നന്നായിട്ട് അറിയുന്ന ഒരു ഫേസ്ബുക്ക് പേജാണ് സിനി ഫയൽ എന്ന് പറയുന്നത്. ഒരുപാട് സിനിമ സിനിമ ഒരു സിനിമ സിനിമ സിനിമയെ പ്രേമിക്കുന്ന ഒരുപാട് സിനിമാ സ്നേഹികളുടെ ഒരു മൊത്തം ഒരു ഗ്രൂപ്പാണ് സിനി ഫയൽ. അപ്പോൾ അതിൽ പങ്കുവെച്ച രാഹുൽ സി പി പങ്കുവെച്ച ഒരു അദ്ദേഹത്തിൻ്റെ ഒരു റിവ്യൂ, അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് നമുക്ക് നോക്കാം. J S K Praveen Narayanan തിരക്കഥ എഴുതിയ സംവിധാനം ചെയ്ത ജെ എസ് കെ ശക്തമായൊരു വിഷയം തന്നെയാണ് സംസാരിക്കുന്നത്. അതെ, ഒരുപാട് നമ്മൾ കണ്ടതും കേട്ടതുമായ വിഷയങ്ങൾ തന്നെയാണ് അവതരിപ്പിക്കുന്നതെങ്കിലും നിയമവും ഭരണകൂടവും മാറിയില്ലെങ്കിൽ ഇതൊക്കെ വീണ്ടും വീണ്ടും സംഭവിക്കുമെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ജെ എസ് കെ എന്നാണ് പറയുന്നത്. ഡേവിഡ് ആബെൽ ആയി സുരേഷ് ഗോപി തകർത്ത് ആടിയെങ്കിലും അനുപമയുടെ ജാനകിയാണ് സിനിമയിലെ ഏറ്റവും പ്രധാന കഥാപാത്രം. അനുപമ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലെ നടിമാരിൽ അനുപമയുടെ പ്രായത്തിലുള്ള മറ്റു നടിമാരേക്കാൾ ഇരട്ടി കഴിവുള്ള നടി അനുപമ തന്നെയാണെന്ന് അവർ തെളിയിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല എസ് ടി തൻ്റെ വേഷം നന്നായി ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി സുരേഷ് ഗോപി നമുക്കറിയാം, മലയാള സിനിമയുടെ മാസ് ആക്ഷൻ ഹീറോയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ പഴയ പോലീസ് ആൻഡ് വക്കീൽ സിനിമകളൊക്കെ നമുക്ക് നമുക്ക് രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് സിനിമയിൽ നീതി പുലർത്തിയിട്ടുണ്ട്. അത്രയും മനോഹരമായിട്ടാണ് സുരേഷ് ഗോപി നമ്മുടെ മാസ് ആയിട്ട് ചെയ്തു വെച്ചിരുന്നത്. ഫുൾ മാസ് സിനിമയാണ്. അത് നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ഒരു കണ്ടന്റ് തന്നെയാണ്. പക്ഷേ പുള്ളിക്ക് കുറച്ചുകൂടി സ്ക്രീൻ ടൈം പഞ്ചൊക്കെ കൊടുക്കാമായിരുന്നു എന്നുള്ള ഒരു അഭിപ്രായം കൂടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ ഇതിലെടുത്ത് പറയേണ്ട പെർഫോമൻസ് യദു കൃഷ്ണൻ്റെയാണ്. പുള്ളിയുടെ കഥാപാത്രമാണ് സീരിയസ് മോഡിൽ പോകുന്ന പടത്തിലൊന്ന് മൈൻഡ് റിലാക്സ് ആവാനുള്ള ഏക ആശ്വാസം എന്ന് പറയുന്നത്. പിന്നെ ഷോബി തിലകൻ, ദിവ്യ പിള്ള, അസ്കർ അലി, ബൈജു ഇവരൊക്കെ കൊള്ളാമായിരുന്നു. മാധവ് തന്നെ കൊണ്ടാവുന്ന തരത്തിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഗിബ്രൻ ഗിബ്രന്റെ ബി ജി എം വർക്കുകളെല്ലാം കിടിലൻ തന്നെയാണ്. ബി ജി എം ഇല്ലെങ്കിൽ പല സീനും തീരെ ഇമ്പാക്റ്റ് കിട്ടില്ലായിരുന്നു എന്നാണ് നമ്മുടെ ആരാധകൻ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ റെനദേവിയുടെ ക്യാമറ അങ്ങനെ എടുത്തു പറയാൻ മാത്രമുള്ള സംഭവമായി തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. കൂടുതലും ഇൻഡോർ സീനുകളായതുകൊണ്ട് കിടിലൻ ഫ്രെയിമുകൾ അങ്ങനെയൊന്നും പടത്തിൽ കിട്ടിയിട്ടില്ല. പക്ഷേ ക്ലൈമാക്സിൽ ഫൈറ്റ് സീനും അതിൻ്റെ മേക്കിങ്ങും ഒക്കെ കിടിലനായിരുന്നു. നെഗറ്റീവായി തോന്നിയത് ഹൈ മൊമെന്റ്സ് വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. ഗംഭീര ട്വിസ്റ്റുകൾ, ഫാസ്റ്റായിട്ട് പോകുന്ന ത്രില്ലിംഗ് സംഭവങ്ങൾ അങ്ങനെ ഒന്നും ഈ സിനിമയിലില്ല എന്നത് ചെറിയൊരു പോരായ്മയായിട്ട് തോന്നുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. അടിപൊളിയായ ഫസ്റ്റ് ഹാഫും അതിൻ്റെ എത്ര അതിൻ്റെ അത്ര അങ്ങോട്ട് ലെവൽ എത്താത്ത ഒരു സെക്കൻഡ് ഹാഫുമായിരുന്നു എന്നും ഭൂരിഭാഗം പ്രേക്ഷകരും കഴിഞ്ഞ ദിവസം മുതൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്ലൈമാക്സ് ഫൈറ്റ് വന്നതോടെ പടം പിന്നെയും രസ രസമായി തോന്നിയെന്ന് പറയുന്നുണ്ട്. മൊത്തത്തിൽ മാരക സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും ഒരിക്കൽ കണ്ടിരിക്കാൻ പറ്റുന്ന തരക്കേടില്ലാത്ത ഒരു സുരേഷ് എസ് സുരേഷ് ഗോപിയുടെ ഒരു ഒരു ഡീസൻറ്റ് പടം തന്നെയാണ് ജെ എസ് കെ എന്നാണ് ഒരു ആരാധകൻ പറഞ്ഞു വെക്കുന്നത്. അടുത്തത് അരുൺ വർഗീസ് എന്ന ഒരു ആരാധകന്റെ, ഒരു പ്രേക്ഷകന്റെ കുറിപ്പാണ്. Janaki V S state of Kerala. അങ്ങനെ സുരേഷ് ഗോപി ചേട്ടനും കിടു ടൈറ്റിൽ കാർഡ് ഒക്കെ വന്നു. ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇടതിനിട്ട് നല്ല പോലെ വെച്ചുകൊണ്ടുള്ള പടമാണ്. ബിഷപ്പ് വിഷയം മുതൽ പല അഴിമതികളും പടം പറഞ്ഞു പോകുന്നുണ്ട്. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത പടമായിരുന്നോ ഇത് എന്നുള്ള ഒരു ഇതും കൂടി ചോദിക്കുന്നുണ്ട്. കാരണം തീർച്ചയായിട്ടും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. കാരണം അറിയാലോ, ആ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു വിവാദമൊക്കെ വന്നപ്പോഴും സെൻസർ ബോർഡിൻ്റെ വിവാദം വന്നപ്പോഴും ഈ സിനിമയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ആരാധകൻ പറഞ്ഞല്ല, സെൻസർ ബോർഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വിഷയം വിവാദം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അത് തിയേറ്ററിൽ ആളെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിരുന്നോ എന്നുള്ള ചർച്ച നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എമ്പുരാൻ സിനിമയൊക്കെ അങ്ങനെയായിരുന്നല്ലോ. എമ്പുരാൻ സിനിമ വന്നപ്പോൾ നിരവധി കാര്യം ഒരു എന്താ പറയുക വിവാദമാണ് കത്തിയത്. അതുകൊണ്ട് തന്നെ ആളുകൾ അത്രയും കയറി ചെന്ന ഒരു പടം കൂടിയായിരുന്നു എമ്പുരാൻ. അതുകൊണ്ട് പക്ഷേ ജെ എസ് കെയിലേക്ക് വരുന്ന സമയത്ത് അത് എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്ന രീതിയിലാണ് പോകുന്നത്. ജാനകി എന്ന പേരാണോ, അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ ലാസ്റ്റിലേക്കൊക്കെ പോകുമ്പോൾ ദൈവികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷെ അതൊന്നും സെൻസർ ബോർഡ് കണ്ടില്ല, പേരാണ് കണ്ടത്. അങ്ങനെ കുറച്ച് എന്തൊക്കെയോ എവിടേക്കോ എന്തോ ഒരു പ്രോബ്ലം ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്ന് പറയുന്ന പോലെ എന്തോ ഒരു പ്രശ്നം അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് സെൻട്രൽ ഗവൺമെൻറ് സ്പോൺസർ ചെയ്ത പടമായിരുന്നു ഇത് എന്നുള്ളതാണ് ആരാധകൻ ചോദിക്കുന്നത്. പിന്നെ ജാനകി വിവാദം എല്ലാം പ്രൊമോഷൻ ആയിരിക്കും അല്ലേ, സാധാരണക്കാരൻ്റെ ശബ്ദം, പക്ഷെ കുറേ അൺവാണ്ടഡ് സീൻസ് ഉണ്ട്, അതൊരു കല്ലുകടിയാണെങ്കിലും ഡീസൻറ്റ് ക്ലൈമാക്സ് ആയിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അതിലും ഒരു ചോദ്യം ബാക്കിയുണ്ട്. പക്ഷേ അതിവിടെ പറഞ്ഞാൽ സ്പോയിലറായി പോകും. ഫസ്റ്റ് ഹാഫ് നൈസായിരുന്നു, സെക്കൻഡ് ഹാഫ് തുടങ്ങി പടം ഡൗൺ ആയി. വീണ്ടും കോട്ട് സീൻ ശ്രുതി രാമചന്ദ്രൻ വരുന്നത് മുതലാണ് പടം അപ്പാകുന്നത്. പ്രധാന കഥാപാത്രങ്ങളിലെല്ലാം സുരേഷ് ഗോപി ഫയർ ആയിരുന്നു. മാരേജ് ഫംഗ്ഷന് ഇടയിലെ ആ ഫൈറ്റ് ശോകം, അത് അനാവശ്യമായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ അനുപമ തരക്കേടില്ല, അഷ്കർ അലി തരക്കേടില്ല, മാധവ് പയ്യന് പറ്റുന്ന പണിയല്ല കേട്ടോ എന്നാണ് ആരാധകൻ പറയുന്നത്. നമുക്ക് മാധവ് സുരേഷിലേക്ക് എന്തായാലും വരാം. മാധവ് സുരേഷിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. എന്തായാലും വെറുതെ കൊണ്ടുവന്ന് കോമാളിയാക്കല്ലേ എന്നാണ് കമന്റ് ഉള്ളത്. ഗോകുൽ ഗോകുലല്ല മാധവ് എന്നാണ്. പിന്നെ ബൈജു, ശ്രുതി രാമചന്ദ്രൻ, ദിവ്യ പിള്ള ഒരു തവണ കണ്ടിരിക്കാവുന്ന ചിത്രം എന്നാണ് ഒരു നൈസായിട്ടുള്ള ഒരു റിവ്യൂ ആണ് ഉള്ളത്. അപ്പോൾ അത് അടുത്തത്. ഇനി അടുത്തത് ദീപ നരേന്ദ്രൻ എന്നുള്ള ഒരു ആളുടെ ഒരു ആരാധക ഒരു പ്രേക്ഷകയുടെ റിവ്യൂ നോക്കാം. അവരുടെ ഒരു കമൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. J S K Janaki V S state of Kerala. ഏറെ വിവാദങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം റിലീസായ വിവരം പലരും അറിഞ്ഞിട്ട് തന്നെ ഇല്ല എന്ന് തോന്നുന്നു. എന്തായാലും സിനിമ കണ്ടു. പഴയ സുരേഷ് ഗോപി സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന മികച്ച ഫസ്റ്റ് ഹാഫ് ആയിരുന്നെങ്കിലും വല്ലാതെ നിരാശപ്പെടുത്തിയ സെക്കൻഡ് ഹാഫ് ആയി പോയി എന്നാണ് പറയുന്നത്. ഒരു നല്ല പൊളിറ്റിക്കൽ മൂവി ആക്കാമായിരുന്ന പടം സെക്കൻഡ് ഹാഫ് ആയതോടെ നനഞ്ഞ പടക്കം പോലെ എന്തിനോ തിളച്ച സാമ്പാറായി പോയി. ദുർബലമായ കഥ, തിരക്കഥ എന്നിവ മറികടക്കാൻ ഒരു താരത്തിന്റെ താരപദവിക്കുമാവും എന്ന് തോന്നുന്നില്ല. അനാവശ്യമായി തിരുകി കയറ്റി എന്തിനെന്ന് വ്യക്തമല്ലാത്ത കഥാസന്ദർഭങ്ങൾ, ലോജിക്കില്ലാത്ത സീനുകൾ എന്നിവ പടത്തിന്റെ തിളക്കം കുറച്ചു എന്നാണ് പറയുന്നത്. പിന്നെ മാധവ് സുരേഷ് ഗോപിയുടെ അഭിനയവും കഥാപാത്രവും ഒക്കെ ബോറായി തോന്നി എന്നാണ് പറയുന്നത്. പിന്നെ സുരേഷ് ഗോപി, അനുപമ, യദു കൃഷ്ണൻ, അസ്കർ അലി എന്നിവർ കഥാപാത്രങ്ങൾ മികച്ചതാക്കിയെങ്കിലും തിരക്കഥ സംവിധാന പാളിച്ചകൾ മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം എന്തിനായിരുന്നു സെൻസർ ബോർഡ് ഇതിൽ പുകയിലുണ്ടാക്കിയതെന്നാണ്. അതെല്ലാവർക്കും ഈ സിനിമ കണ്ട എല്ലാവർക്കും കഴിഞ്ഞ ദിവസം മുതൽ ഒരു ചോദ്യം ഉയർന്നത് എന്തിനായിരുന്നു സെൻസർ ബോർഡ് വിവാദം എന്നുള്ളത്. അത് ഇപ്പോൾ ശരിക്കും ഒരു ചോദ്യമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. കണ്ടപ്പോൾ എനിക്കും തോന്നി എന്തിനായിരുന്നു ഈ സെൻസർ ബോർഡിൻ്റെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ എന്തിനായിരുന്നു എന്ന് തോന്നിപ്പോയി. അപ്പോൾ എന്തിനായിരുന്നു? ഓക്കെ, നമുക്ക് അതിപ്പോൾ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. പക്ഷെ ഒരു വൺ ടൈം എന്തായാലും തിയേറ്ററിൽ വാച്ചാണ്, അപ്പോൾ ഒന്ന് വാച്ച് ചെയ്യാമല്ലോ. അപ്പോൾ ഇപ്പോൾ മനസ്സിലാവാത്ത കാര്യം എന്തിനായിരുന്നു സെൻസർ ബോർഡ് പുകിൽ എന്നാണ് എന്നാണ് പറഞ്ഞു നിർത്തുന്നത്. പിന്നെ സുരേഷ് ഗോപി പടത്തിന് നെഗറ്റീവ് പറഞ്ഞു എന്ന് പറഞ്ഞ് ആരും ചീത്ത വിളിക്കാൻ വരണ്ട. സിനിമയെ സിനിമയായി കാണുന്ന വ്യക്തിയാണ് ഞാൻ. നല്ല പടം ആരുടെ ആണെങ്കിലും നല്ലതെന്ന് പറയും, അല്ലെങ്കിൽ മറിച്ച് പറയുമെന്നും അവർ പറയുന്നുണ്ട്. ആരാ നമ്മുടെ പ്രേക്ഷകർ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സിനിമയെ ആസ്വദിക്കുന്ന എല്ലാവരും സിനിമ നല്ലതാണെങ്കിൽ നല്ലതാണെന്നും ചീത്തയാണെങ്കിൽ ചീത്തതാണെന്നും തന്നെ പറയാം, നമുക്ക് പറയാമല്ലോ. അപ്പോൾ ആരുടെയും പൈസ കളഞ്ഞ് പൈസ കളയാനുള്ള ഒരു അങ്ങനെയുള്ള അത്രയും മോശമല്ല എന്നാണ് പറയാനുള്ളത്. ഒരു വൺ ടൈം വാച്ച് ആണ് എന്ന് പറയാം. പിന്നെ ഒരു സിനിമയുടെ പ്രസക്തി, സമകാലിക പ്രസക്തി അതിനുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും കണ്ടിരിക്കാം. ഇനി നമുക്ക് മാധവ് സുരേഷുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയിലേക്ക് തന്നെ പോകാം. ഈ സിനിമയുടെ റിലീസിന് ശേഷം, ജെ എസ് കെയുടെ റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്നത് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷാണ്. സിനിമയിൽ നവീൻ എന്ന കഥാപാത്രത്തെയാണ് മാധവ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഏറ്റവും മോശം പ്രകടനം മാധവിൻ്റേതായിരുന്നു എന്നാണ് പറയുന്നത്. അത് നമ്മുടെ സായി കൃഷ്ണ, നമ്മുടെ ബിഗ് ബോസ് ഫെയിമും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയാണ് മാധവിനെ സുരേ മാധവ് സുരേഷിനെ കുറിച്ച് സിനിമയെ കണ്ടതിന് ശേഷം മാധവ് സുരേഷിനെ കുറിച്ച് ഒരു വീഡിയോ പങ്കുവച്ചത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. സീരിയസ് സീനുകളിൽ പോലും മാധവിൻ്റെ അഭിപ്രായം കണ്ട് ചിരിച്ചു പോയെന്ന് സായി കൃഷ്ണ പറയുന്നു. സുരേഷ് ഗോപിയുടെ മകനായത് കൊണ്ട് കിട്ടിയ റോളാണെന്ന് തോന്നുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. സിനിമ തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് കോടതി സീനുകൾ വരുന്നത്. അവിടെ ക്യാരക്ടേഴ്സ് എസ്റ്റാബ്ലിഷ്ഡ് ആവും. കേസുമായി ബന്ധപ്പെട്ട സംഭവം നടന്നത് എങ്ങനെ, അന്വേഷണം, അത് കോടതിയിൽ എത്തിയത് എങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ സിനിമ സഞ്ചരിക്കുമ്പോൾ ഒരു കഥാപാത്രം മാത്രം മുഴച്ചു നിന്നു. സുരേഷ് ഗോപിയുടെ മകനായ മാധവ് സുരേഷിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നവീൻ എന്ന കഥാപാത്രത്തെയാണ് മാധവ് അവതരിപ്പിച്ചിരിക്കുന്നത്. ക്രിക്കറ്റിലും ഫുട്ബോളിലുമൊക്കെ വീക്കായി കളിക്കാരനുണ്ടാകും. അവരെ ഒഴിവാക്കാൻ പറ്റില്ല, ടീമിൽ എടുത്തേ പറ്റൂ. കാരണം ആ കളിക്കാരൻ മാനേജ്മെന്റിന്റെ ബന്ധുവോ ടീമിന്റെ ഉടമയുടെ മകനോ അങ്ങനെ ആരെങ്കിലും ആകും. ടീമിലെ ടീമിൽ എടുക്കണം എന്നാൽ ഒളിപ്പിച്ചേ പറ്റൂ എന്ന അവസ്ഥ വരും. അതേ അവസ്ഥയിലായിരുന്നു ജെ എസ് കെയിൽ മാധവിന്റെ പ്രകടനം എന്നാണ് പറയുന്നത്. ചില സീനിൽ മാധവിന്റെ ഡയലോഗ് അശരീരി പോലെ കേൾക്കാം, പക്ഷേ ഫ്രെയിമിൽ ആളുണ്ടാവില്ല. അതുപോലെ പല സീനിലും മാധവിന്റെ കാലുകൾ മാത്രമേ ഉള്ളൂ, മുഖം കാണിക്കുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ എണ്ണി പറഞ്ഞ രണ്ട് ഡയലോഗുണ്ട്, അതിലും കൂടുതൽ ഡയലോഗ് ചെറിയ വേഷങ്ങൾ ചെയ്തവർക്കുണ്ട്. മുഖത്തേക്ക് ക്യാമറ വരുന്നുവെന്ന് തോന്നുമ്പോൾ മുഖവും പുരികവും ഉപയോഗിച്ച് എന്തൊക്കെയോ ചെയ്യും. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന സൂചന ഫസ്റ്റ് ഹാഫിൽ തന്നെ മാധവ് തരുന്നുണ്ടെന്നാണ് പറയുന്നത്. ചില നെപ്പോസ് ഇങ്ങനെ തന്നെയാണ്. ഈ സിനിമയിൽ മാധവിൻ്റെ കഥാപാത്രത്തിന് ഒരുപാട് ചെയ്യാനുണ്ടായിരുന്നു. ആ കഥാപാത്രത്തിന് പ്രാധാന്യമുള്ള തരത്തിലെ സി സി ടി വി വിഷ്വൽസും കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ക്യാരക്ടറിന് ഒരു ബിൽഡപ്പും ഉണ്ടായിരുന്നു. ജാനകിയുടെ ബാഗ് പിടിച്ച് നടക്കുന്ന കഥാപാത്രമായി സെക്കൻഡ് ഹാഫിൽ സിനിമ സൂപ്പറായി പോകുന്നു. മറ്റെല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് ക്യൂരിയോസിറ്റി തന്നുകൊണ്ടിരുന്നു. ആ സാഹചര്യത്തിലും ഈ ചങ്ങാതി കഞ്ഞിയിൽ പാറ്റപ്പെട്ടതുപോലെയായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്റർവ്യൂ കേട്ടപ്പോൾ ഇയാൾ എന്തൊക്കെയോ സംഭവമാണെന്ന് തോന്നിയിരുന്നു. പക്ഷേ സിനിമയിലാകെ കോമഡിയാക്കി എന്നും പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് കിട്ടിയ റോളായിരിക്കണം. ബാഗേജ് എന്നൊരു സാധനമുണ്ട്. അച്ഛൻ്റെ ലെഗസി ഉള്ളതുകൊണ്ട് കമ്പാരിസൺ എന്തായാലും ഉണ്ടാകും. സുരേഷ് ഗോപിയുടെ മകനെ എന്തായിരിക്കും ചെയ്യുക എന്നതെങ്കിലും ആളുകൾ പ്രതീക്ഷിക്കും. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മെച്ചപ്പെടുക, നിങ്ങൾക്ക് ഒരുപാട് സിനിമ കിട്ടും, പക്ഷേ ഇമ്പ്രൂവ് ചെയ്യണം. കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും സായി പറയുന്നുണ്ട്. കുമ്മാട്ടിക്കളിയാണ് ഇതിന് മുമ്പ് മാധവിന് റിലീസ് ചെയ്ത ഒരു സിനിമയുണ്ടായിരുന്നത്. ആ സിനിമ സമ്മിശ്ര പ്രതികരണം തന്നെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അച്ഛൻ അച്ഛനൊപ്പം സിനിമ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഗോകുൽ സുരേഷും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അപ്പോൾ സുരേഷ് ഗോപിയും ഗോകുൽ സുരേഷും ഒരു സിനിമയിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഒരുമിച്ച്. അച്ഛൻ മകൻ കോംബോ ആരാധ ആരാധകർ ഏറെ ആഗ്രഹിച്ചു. അങ്ങനെ ഒരു പാപ്പൻ എന്ന സിനിമയിൽ സുരേഷ് ഗോപിയും ഗോകുലും ഒരുമിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതേ ഒരു കോംബോ ആയിരിക്കും മാധവ് സുരേഷിനെയും സുരേഷ് ഗോപിയിൽ നിന്നും പ്രതീക്ഷ. പക്ഷേ എന്താ പറയുക, അത്രയും നീതി പുലർത്തിയില്ല സിനിമയിൽ എന്ന് തന്നെയാണ് പല കമന്റുകളിൽ നിന്നും വ്യക്തമാവുന്നത്. നല്ല ഭാവിയുള്ള ഒരു താരം തന്നെയാണ് മാധവ് സുരേഷ്. പക്ഷേ അഭിനയം കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം എന്ന ഒരു കമന്റ് തന്നെയാണ് മികച്ച എല്ലാ പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ശരിയാക്കി കഴിഞ്ഞാൽ ആ കാര്യവും ഓക്കെയാണ്. അപ്പോൾ ഇതാണ് ജെ എസ് കെ എന്ന മൂവിയെക്കുറിച്ച് പറയാനുള്ളത്. Thank you.
You are watching.
You are watching
You're watching me on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.